മര്യാദക്ക്േ ഓരിയെന്നെ കണ്ടോണ്ട് അടയിട്ട് കുറവും ദേ എടി ബോഡിന്നൊക്കെ വിളിക്കാൻ നേരെ ആള് നോക്കണം എന്നാ പിന്നെ നിന്നെ ഞാൻ അഗതാരമേന്ന് വിളിച്ചാ നീ എന്നെ മോളൊന്നുമല്ല ഇറുത്തെ അടിതെളിക്കാര്യാ എന്നെ കൊണ്ട് ഒരു നേരം ഒരു പണി ചെയ്യാൻ സാധിക്കില്ല കിടുന്നി ആള് ഇറുത്തെ പേക്കോത്തെ സഹായിക്കാൻ വയ്യാതെ പോയി എന്നിക്ക് ഇപ്പോരെ ഓൻ എന്താട റെഡിയാത്തോന്ന് രാവിലെ ആരി അടുപ്പത്തട തുടങ്ങിയപ്പോഴേ വെള്ളം ചൂടാക്കാൻ പറഞ്ഞു എന്നിട്ട് ചൂടാക്കിയില്ല വെറ്റുള്ളതരാളെ കുളിചൂ വെള്ളം ചൂടാക്കാൻ തുടങ്ങിയപ്പോഴാണ് എണ്ണ ആച്ചൻ പറഞ്ഞു അത് നടന്നോ അപ്പോൾ തന്നെ കടേ പോയി സാധനം വാങ്ങാൻ പറഞ്ഞു എന്നിട്ട് വാങ്ങിച്ചോ ഇല്ല